അബ്ദുൽ നാസർ മദനിയുടെ തലയിൽ ചാർത്തിക്കൊടുത്ത UAPA എന്ന നിയമം എന്തേ ഡൽഹിയിൽ നരനായാട്ട് നടത്തിയ RSSകാർക്ക് ബാധകമാകാത്തത്? എന്തേ സക്കറിയയുടെ തലയിൽ ചാർത്തിക്കൊടുത്ത, ഷിബിലിയുടെ ഷാദുലിയുടെ തലയിൽ ചാർത്തിക്കൊടുത്ത, ഹലന്റെയും താഹയുടെയും തലയിൽ ചാർത്തിക്കൊടുത്ത UAPA എന്തേ ഡൽഹിയുടെ തെരുവോരത്ത് പച്ച മനുഷ്യരുടെ നെഞ്ചിലേക്ക് വെടിയുയർത്തുന്ന RSSകാർക്ക് ബാധകമാകാത്തത് എന്തുകൊണ്ടാണെന്ന് ഇന്ത്യയുടെ തെരുവോരങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. കണ്ണൂർ ജില്ലയില് ക്ഷുഭിത യൗവനത്തിന്റെ 21 ചെറുപ്പക്കാരുടെ തലയിലേക്ക് ചാർത്തി വെച്ചു കൊടുത്ത UAPA എന്ന നിയമം എന്തേ ഡൽഹിയുടെ തെരുവോരത്ത് തെമ്മാടിത്തരം നടത്തിയ ജനാധിപത്യ ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്തുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് വെടിവെക്കുന്ന RSSകാർക്ക് ഇത്തരം നിയമങ്ങൾ എന്തേ ബാധകമാകാത്തത്?
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബരിദല്ലാ, അമ്മാ ബഅദ്. ആദരണീയനായ യോഗാധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, ജനാധിപത്യ ഇന്ത്യ വളരെ സങ്കീർണമായൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതുപോലെ രാജ്യത്തിന്റെ തെരുവോരങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി തെരുവോരങ്ങൾ പ്രക്ഷുബ്ധമാക്കുന്ന സമര പോരാട്ടത്തിലാണുള്ളത്. ഈ അവസരത്തിൽ ഇന്ത്യയുടെ പൊതുബോധത്തോട് ജനാധിപത്യ ഇന്ത്യയിൽ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അപകടത്തെ വിളിച്ചു പറയുക, RSSനെ നാടുകടത്തുന്നതോടെ മാത്രമേ ജനാധിപത്യ ഇന്ത്യയെ നമുക്ക് വീണ്ടെടുക്കാൻ സാധ്യമാവുകയുള്ളൂ എന്ന വർത്തമാന ഇന്ത്യയുടെ ഏറ്റവും കാലിക പ്രസക്തമായൊരു മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ജനങ്ങളുമായി സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതേതര രാജ്യമായിരുന്നു. ഇതര രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളതിൽ അഭിമാനിക്കാറുണ്ട് ഒരു ഇന്ത്യക്കാരൻ എന്നതിൽ. എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും അവരവരുടെ വിശ്വാസങ്ങൾ മനസ്സിൽ കാത്തു സൂക്ഷിച്ച് മാനുഷിക മൂല്യങ്ങൾക്ക് പരിഗണന കൽപ്പിക്കുന്ന, വില കൽപ്പിക്കുന്ന ഉദാത്തമായ ഒരു സാഹചര്യവും സംവിധാനവുമായിരുന്നു നമ്മുടെ രാജ്യത്തിനുണ്ടായിരുന്നത്. ഖേദകരമെന്ന് പറയട്ടെ, വർത്തമാന ഇന്ത്യയുടെ ഇന്നിന്റെ സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടുമ്പോ രാജ്യം വളരെ കൃത്യമായി മതത്തിന്റെ പേര് പറഞ്ഞ് അധികാരത്തിലെത്തിയ ഒരു ഭരണകൂടം ജനാധിപത്യ ഇന്ത്യയെ വളരെ കൃത്യമായി തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ തെരുവോരങ്ങൾ അതിനെതിരെ കൃത്യമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. വളരെ അഭിമാനത്തോടുകൂടി നമുക്ക് പറയാം, ഇന്ത്യ രാജ്യം 2020 കാലഘട്ടങ്ങളിൽ അതിന്റെ യഥാർത്ഥ ശത്രുവിനെ ഇന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ തെരുവോരങ്ങളിലെ മുദ്രാവാക്യങ്ങളൊക്കെ അതാണ് നമ്മളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ക്യാമ്പസുകളിലെ നമ്മുടെ കൊച്ചനുജന്മാർ കൊച്ചനുജത്തിമാർ വരെ ആ തിരിച്ചറിവിന്റെ മുദ്രാവാക്യമാണെന്ന് നമ്മുടെ തെരുവോരങ്ങളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യത്ത് കേവലം ഒരു NRCക്കെതിരെ അതല്ലെങ്കിൽ ഒരു CAA വിരുദ്ധ സമരം മാത്രമല്ല നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്ററിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതായിട്ട് മാത്രം നിങ്ങൾ അതിനെ നോക്കിക്കാണരുത്. ഇന്ത്യയുടെ തെരുവോരങ്ങളിലെ മുഴുവൻ സമരങ്ങളിലും ഇന്ന് ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയിൽ നിന്ന് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന മുദ്രാവാക്യങ്ങളാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഇന്ത്യയിലെ പൗരന്മാർക്ക് സംരക്ഷണം കൊടുക്കേണ്ട, രാജ്യത്തിന്റെ ഡിഫൻസ് ഫോഴ്സുകളെ നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ ആഭ്യന്തര മന്ത്രിയിൽ നിന്ന് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് ഇന്ത്യയുടെ തെരുവോരങ്ങള് ഇന്ത്യയിലെ പൗരന്മാർ പച്ചയായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന ഇന്ത്യയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ത്യ മഹാരാജ്യം ഇന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് RSS എന്ന് പറയുന്ന ജനാധിപത്യ ഇന്ത്യയുടെ, മതേതര ഇന്ത്യയുടെ കൂടെ നിൽക്കാത്ത ആ വൃത്തികേടിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ കിരാളഹസ്തങ്ങളിൽ നിന്ന് ജനാധിപത്യ ഇന്ത്യയുടെ തെരുവോരങ്ങൾക്ക്, ജനാധിപത്യ ഇന്ത്യയുടെ പൗരബോധത്തിന് സ്വാതന്ത്ര്യം വേണമെന്ന വളരെ കാലിക പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് ജനാധിപത്യ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമോഫോബിയ വെച്ച് പേറി നടക്കുന്ന മുഴുവൻ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും ജനാധിപത്യ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്ന ഒരു പുതിയ രണ്ടാം സ്വാതന്ത്ര്യത്തിന്റെ മുദ്രാവാക്യങ്ങള് ഇന്ത്യയുടെ തെരുവോരങ്ങള് ആരെയും ഭയപ്പെടാതെ ആരുടെ മുമ്പിലും ഉച്ചൈസ്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന തീർത്തും അഭിമാനകരമായ തെരുവോരങ്ങളാണ് ജനാധിപത്യ ഇന്ത്യക്ക് ഇന്ന് സാക്ഷ്യം വഹിക്കാനുള്ളത്. ഇവിടെയും നാം തിരിച്ചറിയുക, RSS രാജ്യം ഭരിക്കുന്നവർ അധികാരത്തിന്റെ തിണ്ണബലത്തിൽ രാജ്യത്തിന്റെ തെരുവോരത്ത് തോന്നിവാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്ന്, ഇതൊരു മതേതര രാജ്യമാണെന്ന്. ആ മതേതര രാജ്യത്ത്, ആ ജനാധിപത്യ രാജ്യത്ത് ഇന്ത്യയുടെ തലസ്ഥാന നഗരി പോലും ഇന്ന് അസ്വസ്ഥമായി കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയുടെ ഇന്നത്തെ അവസ്ഥ?
ഇന്ത്യയുടെ തലസ്ഥാന നഗരി രാജ്യം ഭരിക്കുന്നവരുടെ മൂക്കിന് താഴെ അവിടെയുള്ള പൗരന്മാർ അവര് തെരുവോരങ്ങളിലൂടെ ഓടി നടക്കുകയാണ്. ഡൽഹിയിലെ ഉമ്മമാർ, ഡൽഹിയിലെ സഹോദരങ്ങള് ഹോസ്പിറ്റലുകളെ മോർച്ചറികളായ മോർച്ചറികള് കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയുടെ മരണസംഖ്യ ഓരോ സെക്കൻഡുകൾ കടന്നു പോകുമ്പോഴും അധികരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന അപകടകരമായ വാർത്തയെ നാം തിരിച്ചറിയാതെ പോകരുത്. ഡൽഹിയിലെ മരണസംഖ്യ 50ലേക്ക് സ്ക്വയർ ചെയ്തിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് ഔദ്യോഗികമായി പറയുന്ന കണക്കുകളാണ്. ഇന്നും സ്വന്തം പ്രിയതമനെ ഇന്ത്യ ഡൽഹിയുടെ തെരുവോരങ്ങളിൽ തിരഞ്ഞു നടക്കുന്ന നൂറുകണക്കിന് സഹോദരിമാരെ നമുക്ക് കാണാം. സ്വന്തം പെറ്റ മകനെ ഈ ഡൽഹിയുടെ തെരുവോരത്ത് തിരഞ്ഞു നടക്കുന്ന ആയിരക്കണക്കിന് ഉമ്മമാര് ഡൽഹിയുടെ തെരുവോരങ്ങളിലുണ്ട് എന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. കഴിഞ്ഞ 4 ദിവസം സ്വന്തം മകനെ കാണാതെ തിരഞ്ഞു നടക്കുമ്പോ ജീവനറ്റ മകന്റെ മുഖമെങ്കിലും ഒന്ന് കാണണേ എന്ന് പ്രാർത്ഥിച്ച് ഡൽഹിയുടെ തെരുവോരത്ത് നരേന്ദ്രമോദിയുടെ മൂക്കിന്റെ താഴെ, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മൂക്കിന്റെ താഴെ ഡൽഹിയിലെ സഹോദരിമാർ ഓടി നടക്കുകയാണ് എന്ന് നാം തിരിച്ചറിയുക. ഒരു രാജ്യം തീർത്തും ജനാധിപത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിന്റെ വർത്തമാന ഉദാഹരണങ്ങളാണ് ഡൽഹി നമ്മളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ തോന്നിവാസം നടത്തുന്നത്, ഡൽഹിയിൽ നരനായാട്ട് നടത്തിയത്, ഡൽഹിയിൽ കലാപം നടത്തിക്കൊണ്ടിരിക്കുന്നത് RSS ആണെന്ന് ഇന്ത്യയിലെ മുഴുവൻ പൊതുബോധവും വിളിച്ചു പറയുമ്പോ RSSനെതിരെ ഇന്ത്യയിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോ ഇന്ത്യയിലെ പൊതുബോധമോ അവസരോചിതമായി ഇന്ത്യൻ ഗവൺമെന്റോ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് വേദനയോടെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഡൽഹിയിൽ മരിച്ചു വീണവരിൽ ഭൂരിഭാഗവും ആളുകൾ മരണപ്പെട്ടത് നെഞ്ചിലേക്കേറ്റ വെടിയുണ്ടകളാൽ, തലയിലേക്കേറ്റ വെടിയുണ്ടകളാൽ, പിറകിലേക്കേറ്റ വെടിയുണ്ടകളാൽ ആണ് മരണപ്പെട്ടത് എന്ന് നാം മറന്നു പോകരുത്. ആ ഡൽഹിയിലെ തെരുവോരത്ത് തോക്കും പിടിച്ച് ലാഞ്ച് വലിക്കുന്ന RSSുകാരന്റെ വീഡിയോകള് നിങ്ങൾ എത്ര വട്ടം കണ്ടു? എത്ര RSSുകാർ തോക്കെടുത്തുകൊണ്ട് ഡൽഹിയുടെ തെരുവോരത്ത് സ്വൈരവിഹാരം നടത്തുന്ന ഫോട്ടോകള് നിങ്ങൾ എത്രയോ തവണ കണ്ടു. RSSുകാർക്കെതിരെ നമ്മുടെ രാജ്യത്തൊരു രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നതായിട്ട് അവരുടെ കൈകൾ കയ്യാമ വെച്ച് നിയമത്തിന്റെ മുമ്പിൽ പിടിച്ചുകെട്ടുന്നതായിട്ട് നമ്മൾ ഇന്ന് വരെ കാണുന്നില്ല. അബ്ദുൽ നാസർ മദനിയുടെ തലയിൽ ചാർത്തിക്കൊടുത്ത UAPA എന്ന നിയമം എന്തേ ഡൽഹിയിൽ നരനായാട്ട് നടത്തിയ RSSുകാർക്ക് ബാധകമാകാത്തത്? എന്തേ സക്കറിയയുടെ തലയിൽ ചാർത്തിക്കൊടുത്ത, ഷിബിലിയുടെ ഷാദുലിയുടെ തലയിൽ ചാർത്തിക്കൊടുത്ത, ഹലന്റെയും താഹയുടെയും തലയിൽ ചാർത്തിക്കൊടുത്ത UAPA എന്തേ ഡൽഹിയുടെ തെരുവോരത്ത് പച്ച മനുഷ്യരുടെ നെഞ്ചിലേക്ക് വെടിയുയർക്കുന്ന RSSകാർക്ക് ബാധകമാകാത്തത് എന്തുകൊണ്ടാണെന്ന് ഇന്ത്യയുടെ തെരുവോരങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. കണ്ണൂർ ജില്ലയില് ക്ഷുഭിത യൗവനത്തിന്റെ 21 ചെറുപ്പക്കാരുടെ തലയിലേക്ക് ചാർത്തി വെച്ചു കൊടുത്ത UAPA എന്ന നിയമം എന്തേ ഡൽഹിയുടെ തെരുവോരത്ത് തെമ്മാടിത്തരം നടത്തിയ ജനാധിപത്യ ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്തുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് വെടിവെക്കുന്ന RSSകാർക്ക് ഇത്തരം നിയമങ്ങൾ എന്തേ ബാധകമാകാത്തത്? ഇതെന്ത് ഡെമോക്രാറ്റിക് കൺട്രിയാണ്? ഇതെന്തു ജനാധിപത്യ രാജ്യമാണ്? എവിടെ നമ്മുടെ രാജ്യത്തിലെ ഗവൺമെന്റ്? എവിടെ നമ്മുടെ രാജ്യത്തിലെ ജുഡീഷ്യറി? ജുഡീഷ്യറി ഇന്നും പറയുന്നത് ഇടപെടുന്നിടത്ത് പരിമിതികളുണ്ട് എന്നാണ്. RSSനെതിരെ വർത്തമാനം പറയുന്നിടത്ത് രാജ്യത്തിന്റെ സുപ്രീം കോടതിക്ക് പോലും പരിമിതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ജനാധിപത്യ ഇന്ത്യയിലാണ് നാം ജീവിക്കുന്നത് എന്ന് ഈ പൊതുബോധത്തിന്റെ മുമ്പിൽ വളരെ വേദനയോടെ പങ്കുവെക്കാൻ, ഈ അപകടത്തെ ഉണർത്താൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ആരും അത്രമാത്രം ഒരു സേഫ് സോണിലാണ് ജീവിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്. പലർക്കും ഇവിടെ ഒരു ധാരണയുണ്ട്, ഇത് കേരളമാണ്, കേരളത്തിലെ മലപ്പുറം ജില്ലയാണ്, ഇവിടെ അത്തരം പ്രശ്നങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. മനസ്സിലാക്കുക, കഴിഞ്ഞ 5 ദിവസം മുമ്പ് ഡൽഹിയുടെ തെരുവോരത്തെ നിവാസികളുടെ മനസ്സും ഇതൊക്കെ തന്നെയായിരുന്നു. ഡൽഹി സമാധാനത്തിന്റെ നാടെന്നാ കരുതിയത്, ഡൽഹി ഒരു രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയാണെന്നാ അവർ കരുതിയത്. എന്തൊക്കെ പ്രശ്നമുണ്ടായാലും അവസരോചിതമായി ഇടപെടലുകൾ നടത്താൻ, അക്രമകാരികളെ പിടിച്ചുകെട്ടാൻ, അക്രമകാരികളുടെ മുമ്പിൽ പ്രതിരോധത്തിന്റെ വലയം തീർക്കാൻ രാജ്യത്തിന്റെ സുരക്ഷാ സേനകള് സധൈര്യം സന്നാഹമായിരിക്കുന്ന നഗരിയിലാണ് ജീവിക്കുന്നത് എന്ന ഒരു സമാധാന അന്തരീക്ഷമായിരുന്നു അവരിലുണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡുകൾ കടന്നു പോയപ്പോ ഡൽഹിയുടെ കാലാവസ്ഥകൾ മാറുകയാണ്, ഡൽഹിയുടെ സാഹചര്യങ്ങൾ മാറുകയാണ്. RSSന് ഒരു സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുന്ന നാടിനെ അസമാധാനത്തിലേക്കാക്കാൻ, ഒരു ജനാധിപത്യ ജനമൈത്രിയിൽ മാനുഷിക മൂല്യത്തിന് പരിഗണന കൽപ്പിച്ചു പോകുന്ന ഒരു നാടിനെ കലുഷിതമാക്കാൻ RSSനധികം സമയമൊന്നും വേണ്ട എന്ന് നാം തിരിച്ചറിയുക. RSSന് വേണ്ടി കൊയലോതുന്നവരാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. RSSന്റെ തോന്നിവാസങ്ങൾക്ക് വഴികൾ വെട്ടിക്കൊടുക്കുന്നവരാണ് രാജ്യത്തിന്റെ ബ്യൂറോക്രസികളിൽ അടയിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. RSSനെ തിരിച്ചറിയാതെ NRCക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നാം തിരിച്ചറിയുക. RSSനെ മനസ്സിലാക്കാതെ നിങ്ങൾ എത്ര ശ്രവണപുടങ്ങളെ പൊട്ടുമാറ് CAA-ക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ട് കാര്യമില്ല. RSSന്റെ ഇന്നലകളെ ബോധ്യമാകാതെ നിങ്ങൾ രാജ്യത്തിന്റെ കാടകരി നിയമങ്ങൾക്കെതിരെ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. നമ്മുടെ രാജ്യത്ത് NRCക്കല്ല അടിയന്തരമായി പരിഹാരം കാണേണ്ടത്, കേവലം ഇത്തരം നിയമങ്ങൾക്കല്ല അടിയന്തരമായി പരിഹാരം കാണേണ്ടത്. വർത്തമാന ഇന്ത്യയില് ഡൽഹി നമ്മളോട് വിളിച്ചു പറയുന്നത് RSS എന്ന ജനാധിപത്യ ഇന്ത്യയുടെ കബന്ധം മാന്താൻ വളരെ ആസൂത്രിതമായി പണിയെടുക്കുകയും പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്ന ഈ ഫാഷിസത്തിനാണ്, ഈ സംഘപരിവാരത്തിനാണ് ജനാധിപത്യ ഇന്ത്യയിൽ നാം ഒരു പരിഹാരം കാണേണ്ടത്. NRCക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതിന് മുമ്പ്, CAA-ക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതിന് മുമ്പ് നമുക്ക് RSSനെതിരെ മുദ്രാവാക്യം വിളിക്കേണ്ടതുണ്ട്. CAAയും NRCയെയും അറബിക്കടലിലേക്ക് വലിച്ചെറിയാൻ പ്രതിജ്ഞയെടുക്കുന്നതിന് മുമ്പ് നമുക്ക് RSSനെ അറബിക്കടലിലേക്ക് വലിച്ചെറിയാനുള്ള പ്രതിജ്ഞയും അതിനുള്ള പ്രതിജ്ഞാബദ്ധമായ സമര പോരാട്ടങ്ങളുമാണ് വരും ദിവസങ്ങളിൽ നാം ആവിഷ്കരിക്കേണ്ടത് എന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. പ്രിയമുള്ളവരെ, തെരുവോരങ്ങളിൽ ഇന്ന് RSSകാർ പോലും പ്രകടനം വിളിച്ചു പറയുന്നത് ഗുജറാത്ത് നിങ്ങൾ മറക്കരുത് എന്നാണ്. ഗുജറാത്ത് നിങ്ങൾ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന RSSകാരനോട് ഇന്ത്യയുടെ തെരുവോരം പറയണം, ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ പറയണം. ഇന്ത്യൻ ജനാധിപത്യത്തില് ഇന്ത്യയിലെ പൗരബോധത്തിന്റെ മാനുഷിക മൂല്യങ്ങൾക്ക് പരിഗണന കൽപ്പിക്കുന്ന ഇന്ത്യയിലെ പൊതുബോധം തെരുവോരങ്ങളിൽ നിന്ന് വിളിച്ചു പറയേണ്ടത് ഗുജറാത്ത് മാത്രമല്ല ഞങ്ങൾ മറക്കാതെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് ഇന്ത്യയുടെ തെരുവോരം വിളിച്ചു പറയണം. ഇന്ന് RSSനെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോ നാം തിരിച്ചറിയാതെ പോകരുത്. എന്തുകൊണ്ടാണ് ഈ ഒരു ജനാധിപത്യ ഇന്ത്യ ഇത്രമേൽ ന്യൂനപക്ഷമുള്ള RSSന്റെ കിരാളഹസ്തങ്ങളിലേക്ക് ഈ ജനാധിപത്യ ഇന്ത്യ ചെന്നെത്തിപ്പെട്ടത് എന്ന് നാം ഈ വൈകിയ വേളയിലെങ്കിലും തിരിച്ചറിയാതെ പോകരുത്. എന്തുകൊണ്ട് RSSകാരൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് രാജ്യത്തിന്റെ ബ്യൂറോക്രസികളെ നിയന്ത്രിക്കുമാറ് RSS വളർന്നു എന്ന് ചോദിച്ചാൽ, നാം ഓരോരുത്തരുമാണ് അതിന്റെ കാരണക്കാർ. ആ തെറ്റിൽ നിന്ന് ഇന്ത്യയിലെ വർത്തമാന പൗരന്മാർക്ക് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല എന്ന് നാം തിരിച്ചറിയുക. ഇന്നലകളില് നാം പുലമ്പിപ്പോന്ന, ഇന്നലകളില് നാം അനുവർത്തിച്ചു പോന്ന അപകടകരമായ മൗനമാണ് ഇന്ന് RSS ഇത്രമേൽ ആധിപത്യത്തോടെ മേൽക്കോയ്മയോടുകൂടി ജനാധിപത്യ ഇന്ത്യയിൽ തോന്നിവാസങ്ങൾ നടത്തുന്നതിലേക്ക് ഈ ഇന്ത്യ മഹാരാജ്യം ചെന്നെത്തിപ്പെട്ടത് എന്ന് നാം തിരിച്ചറിയുക. ഈ തിരിച്ചറിവോടെ നാളെയുടെ പുലരിയിൽ RSSനെ തിരിച്ചറിഞ്ഞ് തെരുവോരത്ത് മുദ്രാവാക്യം വിളിക്കാൻ ഈ നാട്ടിലുള്ള ജനാധിപത്യ വിശ്വാസികൾ തെരുവോരങ്ങളിൽ ഉണ്ടാകണമെന്നാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.